ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് വലിയവനായ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 13-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 14, 15 വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 14, 15 വാക്യം. അവിടെ നാം കാണുന്നത് commandments for ceremonial purity and cleanliness. ഇവിടെ നാം നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കണം, വൃത്തിയായി സൂക്ഷിക്കണം. വലിയവനായ ദൈവത്തെ നാം അംഗീകരിക്കുവാൻ, സ്വീകരിക്കുവാൻ, ദൈവത്തിൻ്റെ ദർശനം കാണുവാൻ, ദൈവം സീനായി മലയിലേക്ക് ഇറങ്ങുന്നത് കാണുവാനായിട്ട് പോകുകയാണ്. അതുകൊണ്ട് അവരോട് പറയുകയാണ്. ഇവിടെ നാം കാണുന്നത്, മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിൻ്റെ അടുക്കൽ ഇറങ്ങിച്ചെന്നു, ജനത്തെ ശുദ്ധീകരിച്ചു, അവർ വസ്ത്രം അലക്കുകയും ചെയ്തു. അവർ ജനത്തോട് മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിപ്പീൻ, നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ ചെല്ലരുത് എന്ന് പറഞ്ഞു. മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിൻ്റെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്നു. ദൈവം മോശയോടാണ് കൽപ്പിച്ചത്, ഇസ്രായേൽ മക്കൾ മുഴുവനും യഹോവയെ സ്വീകരിപ്പാൻ തക്കവണ്ണം വിശുദ്ധരായിരിക്കണം, ശുദ്ധിയുള്ളവരായിരിക്കണം. അതവരങ്ങനെ തന്നെ ചെയ്യും എന്ന് ജനങ്ങൾ മോശയ്ക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നാം കാണുന്നത് ജനത്തിൻ്റെ അടുക്കൽ ഇറങ്ങിച്ചെല്ലുകയാണ് ജനത്തെ ശുദ്ധീകരിക്കുവാൻ. പ്രിയ വിശ്വാസികളെ, ഇത് നമ്മുടെ ഇന്നത്തെ സഭാജീവിതത്തിലും വളരെ ആവശ്യമാണ്. ദൈവവചനത്താൽ സഭയെ നിയന്ത്രിക്കുന്നവർ, സഭയുടെ സേവനം ചെയ്യുന്നവർ, അവർ ദൈവവചനത്താൽ സഭയിലുള്ളതായ വിശ്വാസികളുടെ ജീവിതത്തിൽ അശുദ്ധി കാണുമ്പോൾ, തെറ്റുകൾ കാണുമ്പോൾ, പാവങ്ങൾ കാണുമ്പോൾ അതിനെ തിരുത്തി ശുദ്ധീകരിക്കുവാൻ പ്രാപ്തരായിരിക്കണം. എന്നാൽ ഇന്ന് നേതൃസ്ഥാനത്തിലുള്ളവർക്ക് വാ തുറന്ന് തെറ്റ് കാണിക്കുന്നവരോട് ശുദ്ധീകരണത്തെപ്പറ്റി പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലും ശുദ്ധീകരണം ഇല്ലാതെ പാപത്തിൽ വീഴുന്ന സ്വഭാവങ്ങൾ നാം കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ മോശ വളരെ മാതൃകാപരമായിട്ട് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി ജനത്തിൻ്റെ അടുക്കൽ ചെന്നു. കാരണം മോശയാണ് ദൈവം ഈ കാര്യം ഏൽപ്പിച്ചത്. അതുകൊണ്ട് ജനങ്ങളിൽ ദുഷ്ടതയോ അപവിത്രതയോ ഉണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്യം മോശയുടെ മേലും വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മോശ ആ കാര്യങ്ങൾ ചെയ്തു. നേതൃത്വ സ്ഥാനത്തിലിരിക്കുന്നവർക്ക്, മൂപ്പന്മാരായിരിക്കുന്നവർക്ക് അവർ വലിയ ഉത്തരവാദിത്വമാണ് ദൈവം സഭയുടെ മുകളിൽ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അത് അവർ വളരെ ഉത്തരവാദിത്വത്തോടുകൂടെയും നിഷ്കളങ്കതയോടുകൂടെയും പരിശുദ്ധതയോടുകൂടെയും സ്വന്തമായി അവർക്ക് ചെയ്യുകയും അതിനുശേഷം ജനങ്ങളെ കൊണ്ട് ആ രീതിയിലുള്ളതായൊരു ശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. നേതൃസ്ഥാനത്തിലിരിക്കുന്നവർക്ക് ശുദ്ധിയില്ല എങ്കിൽ ദൈവകൽപ്പന അവരനുസരിക്കുന്നില്ല, ദൈവത്തിൻ്റെ കൽപ്പനയെ അനുസരിച്ചല്ല അവർ പോകുന്നതെങ്കിൽ അവർക്ക് എങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കുവാനായിട്ട് സാധിക്കും? അതുകൊണ്ട് നാം ജനത്തിൻ്റെ ഇടയിൽ മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിൻ്റെ അടുക്കൽ ഇറങ്ങി വന്ന് ജനത്തെ ശുദ്ധീകരിച്ചതുപോലെ വലിയൊരു ഉത്തരവാദിത്വം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അതിന് ശേഷം പറയുകയാണ്, അവർ വസ്ത്രം അലക്കുകയും ചെയ്തു. നോക്കുക, പൂർണ്ണ വിശുദ്ധിയോടുകൂടെ പൂർണ്ണ വൃത്തിയോടുകൂടെ അവർ കർത്താവിനെ ആരാധിക്കുവാൻ തക്കവണ്ണം മാനസികമായും ശാരീരികമായും ആത്മീകമായും അവർ അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, അവർ അവരുടെ വസ്ത്രം അലക്കി അവർ ശുദ്ധീകരിച്ചു. വസ്ത്രമെല്ലാം അലക്കി. 15-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അവൻ ജനത്തോട് മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിപ്പിൻ, ഒരുങ്ങിയിരിപ്പിൻ. ഒരു പ്രിപ്പറേഷൻ വളരെ ആവശ്യമാണ്. Be ready for the third day. ആ ദൈവമായിട്ടുള്ളതായ കൂടക്കാഴ്ചയ്ക്ക് വേണ്ടി മൂന്നാം ദിവസം വലിയവനായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി സീനായി മലയിൽ വരികയാണ്. അതുകൊണ്ട് ആ ദൈവത്തെ സ്വീകരിപ്പാൻ തക്കവണ്ണം പൂർണ്ണ വിശുദ്ധിയോടുകൂടെ ആയിരിക്കണം. Be ready. നാം അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പിന്നെ പറയുകയാണ്, നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ പോലും ഈ 2-3 ദിവസം ചെല്ലരുത്.
അപ്പോൾ ഭാര്യമാരുടെ അടുക്കൽ ചെല്ലരുതെന്ന ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ ഭാര്യമാരോ അല്ലാത്തവരുടെ അടുക്കൽ ചെല്ലുന്നത് എത്രയോ ദയനീയമാണ്, എത്രയോ ഭയാനകമാണ് എന്ന് ഒരർത്ഥം കൂടെ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അത് ചിലപ്പോൾ നിയമാനുസൃതമായുള്ളതായ ആഗ്രഹങ്ങൾ തന്നെ ആയിരിക്കാം. എന്നാൽ അതിനെപ്പോലും ത്യജിച്ച് ശുദ്ധീകരണത്തോടു കൂടെ വരണം. ആ ശുദ്ധിയുടെ മാഹാത്മ്യത്തെ കാണിക്കുവാൻ വേണ്ടിയാണ് ഈ പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ ചെല്ലരുത് എന്ന് പറയുന്നത്. ദൈവവചനത്തിൽ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇങ്ങനെയുള്ളതായൊരു നിർദ്ദേശം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സ്ത്രീയെയും പുരുഷനെയും ദൈവം സൃഷ്ടിച്ച് അവരിനി ഒരു ദേഹമല്ല, ഇരു ദേഹമല്ല, ഒരു ദേഹമാണെന്ന് പറഞ്ഞ കർത്താവ് ആ രീതിയിൽ സഭയ്ക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്, വ്യക്തികൾക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് മാത്രം ഒരു കർശനം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. നാം മുമ്പേ ഓർത്തതുപോലെ തന്നെ നമുക്ക് ബാഹ്യമായിട്ടുള്ളതായ ബന്ധം എപ്രകാരമാണ് ഇരിക്കുന്നത് അതേ കൂടെ ഒന്ന് ചൂണ്ടിക്കാണിക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ ആ കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അപ്പം ദൈവത്തെ നമുക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, ദൈവത്തെ നമുക്കൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ, പ്രിയ വിശ്വാസികളെ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ ആ ശുദ്ധീകരണം വളരെ ആവശ്യമാണ്. കർത്താവിൻ്റെ വരവെങ്കിൽ ഇന്നലെ നാം ഓർത്തതുപോലെ തന്നെ അവനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം വിശുദ്ധിയോടുകൂടെ നമുക്ക് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.